Hi all, welcome to Cric Arena. സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ India വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡിനോട് സ്വന്തം നാട്ടിൽ വെച്ചുകൊണ്ട് നാണം കെട്ടിരുന്നു. അതുപോലെ തന്നെ ബി ജി ടി സീരീസ് India ക്ക് നഷ്ടമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ബി സി സി ഐ താരങ്ങളോട് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും India യുടെ സൂപ്പർ താരങ്ങൾ നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്യാപ്റ്റനായ Rohit ശർമ്മ മുംബൈക്ക് വേണ്ടി കേവലം മൂന്ന് റൺസ് എടുത്തുകൊണ്ട് പുറത്താവുകയായിരുന്നു. പത്തൊൻപത് പന്തുകളിൽ നിന്നാണ് മൂന്ന് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുംബൈക്ക് വേണ്ടി കളിച്ച മറ്റൊരു സൂപ്പർ താരമാണ് യശസ്വി ജയ്സ്വാൾ. എട്ട് പന്തുകളിൽ നിന്ന് നാല് റൺസ് എടുത്തുകൊണ്ട് അദ്ദേഹം പുറത്തായി. അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലും നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പഞ്ചാബിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. കർണാടകക്കെതിരെയുള്ള മത്സരത്തിൽ എട്ട് പന്തുകളിൽ നിന്ന് നാല് റൺസ് എടുത്തുകൊണ്ട് അദ്ദേഹം പുറത്തായി. അതുപോലെ തന്നെ അജിങ്ക്യ രഹാനെയും നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിനെതിരെ പതിനേഴ് പന്തുകളിൽ നിന്ന് പന്ത്രണ്ട് റൺസ് മാത്രമാണ് മുംബൈക്ക് വേണ്ടി രഹാനെ എടുത്തിട്ടുള്ളത്. Shreyas Iyer കൂടി നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഏഴ് പന്തുകളിൽ നിന്ന് കേവലം പതിനൊന്ന് റൺസ് മാത്രമാണ് Shreyas അയ്യർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹവും മുംബൈക്ക് വേണ്ടിയാണ് കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ Rishab Pant നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കേവലം ഒരു റൺസ് മാത്രമാണ് പന്തിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സൗരാഷ്ട്രക്കെതിരെയുള്ള മത്സരത്തിലാണ് അദ്ദേഹം ഒരു റൺസ് എടുത്തുകൊണ്ട് പുറത്തായിട്ടുള്ളത്. അതുപോലെ തന്നെ രുദ്രാജ് ഗെയ്ക്വാദ് ഇരുപത്തിയൊന്ന് പന്തുകളിൽ നിന്ന് പത്ത് റൺസ് എടുത്തുകൊണ്ട് അദ്ദേഹവും പുറത്തായിട്ടുണ്ട്. ആർ സി ബിയുടെ താരമായ രജത് പത്തിദാറും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പന്തുകളിൽ നിന്ന് ഒരൊറ്റ റൺസ് പോലും എടുക്കാതെയാണ് അദ്ദേഹം പുറത്തായിട്ടുള്ളത്. ഇങ്ങനെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനം അത് സമീപകാലത്ത് ഒട്ടും ആശാവഹമല്ല. അത് ബി സി സി ഐക്ക് ഇപ്പോൾ തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.